സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ പാർട്ട് 2 ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. പാർട്ട് 1 പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി പാർട്ട് 2-ൽ പറയാനുള്ളത്, പ്രത്യേകിച്ച് പറയാനുള്ളത് നാളികേരത്തിൻ്റെ കാര്യമാണ്. നാളികേരം നമ്മൾ ചൂടുള്ള കാലത്ത് ഇഷ്ടംപോലെ തേങ്ങയുള്ളവരോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ടായാലും കുറച്ച് തേങ്ങ വെയിലത്ത് ഉണക്കി അതിനെ ഒന്ന് പൾസ് ചെയ്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് കിട്ടും. അത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. Sulochana Teacher എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ഏറ്റവും ബെസ്റ്റാണ് ഏത് കറികൾക്ക് യൂസ് ചെയ്യാനും, ഏത് പലഹാരം, കോക്കനട്ട് ലഡ്ഡു വേണോ, മറ്റേ കളാകന്ത് വേണോ, ഏത് നോർത്ത് ഇന്ത്യൻ ഡിഷ് സ്വീറ്റ്സ് വേണമെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാൻ ഈ നാളികേര പൊടി കിട്ടും. വളരെ ഈസിയാണ്. അത് നിങ്ങളെല്ലാവരും ചെയ്യണം. അതിന് പുറമെ നാളികേരം വറുത്ത് വെക്കണം. അതെപ്പോഴും നമ്മൾ ചെയ്തോളും. നമ്മളുടെ വീട്ടിലെ ജോലി പകുതി കഴിയും നാളികേരം വറുക്കാൻ വേണ്ടി നിൽക്കണം. എത്ര നേരം സാമ്പാറിനൊക്കെ നാളികേരം അരക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം നാളികേരം വറുക്കണം. അപ്പോൾ അതൊന്നും ആവശ്യമില്ല. നാളികേരം ആദ്യം വറുത്ത് നമുക്കൊരു ഡിബയിലാക്കി വെക്കുക. അപ്പോൾ ആ നാളികേരം വറുത്തിട്ടുണ്ടെങ്കിൽ എത്ര എളുപ്പം സാമ്പാറിന് അരയ്ക്കാൻ നോക്കൂ. സാമ്പാർ പൊടി ഇടുക, എണ്ണ ഒഴിക്കരുത്, ലേശം സാമ്പാർ പൊടി ഇടുക, ചൂടാക്കുക, ഈ വറുത്ത നാളികേരം ഇടുക, അരയ്ക്കുക, സാമ്പാറിൻ്റെ മസാല തയ്യാറായി കേട്ടോ. ഞാൻ സാമ്പാർ പൊടി ചെയ്യാറ് കേട്ടോ, അല്ലാണ്ട് വലിയ മുളകൊന്നും അരച്ച് ചേർക്കാറില്ല. സാമ്പാർ പൊടി ധാരാളം മതി. ഈ നാളികേരത്തിൻ്റെ കൂടെ അരച്ചാൽ മതി. നാളികേരം ചേർക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക്. ഞങ്ങൾ തൃശ്ശൂർക്കാർ നാളികേരം ചേർക്കാറുണ്ട് സാമ്പാറിൽ, പക്ഷേ മറ്റുള്ളവരൊന്നും അത് ചെയ്യില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. പിന്നെ നാളികേരം ചിരകി വെച്ചാൽ പല ഗുണങ്ങളുണ്ട്. കൂട്ടുകറിക്ക്, എലിശ്ശേരിക്ക്, തോരന്, അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഹെൽപ്പായിരിക്കും നാളികേരം ചിരകി വെച്ച് ചിരകി ഉണക്കി വറുത്ത് വെച്ചാൽ. നാളികേരം ഉണക്കി വെച്ചാലും നല്ലതാണ്. അതുപോലെ നാളികേരം വറുത്ത് വെക്കണം. അതുപോലെ തന്നെ പച്ച നാളികേരം തലേ ദിവസം തന്നെ ചിരകി വെപ്പിക്കണം. അപ്പോൾ വീട്ടിലെ സഹായികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിരകി വെക്കുക, അല്ലെങ്കിൽ സ്വയം ചെയ്യുക, അങ്ങനെ ചെയ്യണം. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആകെ ചോറ് വയ്ക്കുക, സാമ്പാറും വയ്ക്കുക, പായസം വയ്ക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ജോലിയും നമ്മൾ തീർക്കണം. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാ ഡിഷസും ഡൈനിങ്ങിലും വയ്ക്കാം. ചിലവരൊക്കെ ഊണ് കഴിക്കുന്ന നേരത്ത് പല ഡിഷും മറന്നു പോകും, പല ഡിഷസും മറന്നു പോകും. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞ പോലെ ചോറ് വയ്ക്കാൻ മറന്നില്ലേ, പല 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 കേസസും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കറികളൊക്കെ ഉണ്ടാക്കി ചോറുണ്ടാക്കാത്ത കേസ്. അപ്പം അതുകൊണ്ടാണ് പറയണത് അങ്ങനെ. അപ്പം നമ്മളുടെ ഇത് ഇത്രയും വലിയൊരു മഹോത്സവമാണ് കേരളത്തിൻ്റെ തിരുവോണം. ആ തിരുവോണം നമ്മൾ തിമർത്തും ആഘോഷിക്കണം. ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഇത് ആഘോഷിക്കണമെന്നുള്ളത്. എന്താ കാരണം വെച്ചെങ്കിൽ പണ്ട് കാലത്ത് നമ്മുടെ കേരളം ഭരിച്ചിരുന്ന മാവേലി തമ്പുരാൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് വരുന്നത്, ഇത് ഈ ഓണം ആഘോഷിക്കുന്നത്. ഓണം എന്ന് പറഞ്ഞാൽ അതിന് വ്യത്യാസമുണ്ട്. ജാതി മത ഭേദമന്യേ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ യാതൊരു വ്യത്യാസമില്ലാതെ ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആഘോഷം, ഏവരും വീട്ടിലാഘോഷിക്കുന്ന ഒന്നാണ് തിരുവോണം. അപ്പോൾ തിരുവോണത്തിന് കോടിയെടുത്തും തിരുവോണത്തിന് ഭക്ഷണം ഉണ്ടാക്കി പ്രഥമം വെച്ചും എല്ലാവരും ആഘോഷിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുപോലെ എൻ്റെ അഭ്യർത്ഥന, എൻ്റെ റിക്വസ്റ്റ്, എനിക്ക് നമുക്ക് ചെയ്യാവുന്ന പറ്റുന്ന വിധത്തിൽ നമ്മൾ ആഘോഷിക്കും. അണ്ണാര നമുക്ക് ചെയ്യാവുന്ന പോലെ നമ്മൾ ആഘോഷിക്കണം. പിന്നെ അതുമാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ എല്ലാ ദിവസവും ഒന്നും സന്തോഷിക്കില്ലല്ലോ, കിടക്കും. വളരെ എത്ര ഹെക്റ്റിക്കാണ് നമ്മുടെ ലൈഫ്. കിടന്ന് ഓടുക, ജോലിക്ക് പോവുക, വരിക, പിള്ളേരെ കാര്യങ്ങൾ നോക്കുക, അത് കഴിഞ്ഞ് ഹോംവർക്ക് ചെയ്യിപ്പിക്കുക, ചെയ്യുക, അങ്ങനെയൊക്കെ ആയിട്ട് ഓടില്ലേ എല്ലാവരും. അപ്പോൾ അവർക്കൊരു റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ഈ ഇവകളുടെ ആഘോഷങ്ങൾ ഇടയ്ക്ക് ഇപ്പോൾ ക്രിസ്മസ് ആയാലും തിരുവോണമായാലും വിഷു ആയാലും അങ്ങനെയുള്ള ആഘോഷങ്ങൾ വരുന്നത് നമുക്കൊക്കെ ഒന്ന് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ തികച്ചും സന്തോഷിക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. കുഞ്ഞു കുട്ടികളടക്കം എല്ലാവരും, വലിയ ബാലവൃദ്ധം ജനങ്ങൾ, അതായത് മാവേലി നാട് വാണിരുന്ന കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് കേട്ടിട്ടില്ലേ? അന്ന് എല്ലാവർക്കും എന്നും ഓണായിരുന്നു, എല്ലാവർക്കും ഓണായിരുന്നു. എല്ലാവരും ഓണം എന്താണ് കഷ്ടം എന്നറിയില്ല, സുഖ ലോലുപരായിട്ട് നല്ല വസ്ത്രം ധരിച്ച് സുഖമായിട്ട് ജീവിക്കുകയായിരുന്നു. അന്ന് ആളുകൾക്കൊന്നും മരണമില്ല. മരണമില്ലാണ്ടായിട്ട് ആൾക്കാരൊക്കെ ഉത്തരത്തിൻ്റെ മുകളിൽ ഓരോ ആൾക്കാരെ വയസ്സ് വയസ്സായിട്ട് രൂപം മാറിയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയായിരുന്നു മരിക്കാതെ. അപ്പോൾ എന്ത് ചെയ്യും? ഭൂമിക്ക് ഭാരം കൂടി. ഭാരം കൂടി ഇപ്പം എന്ത് ചെയ്തു? ഭൂമിദേവി ചെന്ന് മഹാവിഷ്ണുവോട് പറഞ്ഞു, വിഷ്ണു ഭഗവാനെ, ഞാൻ കഷ്ടത്തിലായി, ഭൂമിയുടെ ഭാരം വളരെ കൂടി വന്നു, ഒരാളും മരിക്കണില്ല. അത് കാരണം കൊണ്ട് ഞാൻ ദയവായിട്ട് ആൾക്കാർക്ക് മരണം ഉണ്ടാവണം, മരണം അത്യാവശ്യമാണ്, ഒരു കാലത്ത് മരണം ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അതൊന്ന് ചെയ്തു തരണം, ഞാൻ അല്ലെങ്കിൽ ഞാൻ തന്നെ ആകെ ഭൂമി ആകെ പിളർന്ന് നാശാവുന്നു. അത് കേട്ടപ്പോൾ മഹാവിഷ്ണുവിന് പേടിയായി. മഹാവിഷ്ണു ശരിയല്ലേ, ഇങ്ങനെയായാൽ ശരിയാകുമോ? അപ്പോൾ അത് കാരണം കൊണ്ട് ഉടനെ തന്നെ ഇന്ദ്രനെ കണ്ടു. ഇന്ദ്രനെ കണ്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഭൂമിദേവി പറഞ്ഞു ഭയങ്കര കഷ്ടമാണെന്ന്. അപ്പോൾ അത് കാരണം എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും എല്ലാവരും കൂടി ആലോചിച്ചു. അതിന് ശേഷമാണ് മഹാവിഷ്ണു വാമനെ പറഞ്ഞയക്കുന്നത്. പിന്നെ ചെറിയൊരു കുട്ടി വന്നിട്ട് ചോദിക്കും, മഹാപ്രഭു എനിക്ക് 3 അടി മണ്ണ് വേണം. നിനക്ക് എന്തിനാ മോനെ 3 അടി മണ്ണ്? അപ്പോൾ പറഞ്ഞു, 3 അടി മണ്ണോ, എനിക്ക് തപസ് ചെയ്യാൻ വേണ്ടി, എനിക്ക് അവിടെ എനിക്ക് ഈ സുഖ ഇത് വേണ്ട, എനിക്ക് 3 അടി മണ്ണ് മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ മാവേലി പറഞ്ഞു, അളന്നെടുത്തോളൂ മോനെ, എനിക്കിതിനെ യാതൊരു വിഷമമില്ല, നീ നിനക്ക് ഇഷ്ടമുള്ള അത്ര സ്ഥലം അളന്നെടുക്കുക എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്ത് ചെയ്തു ഈ കുട്ടി? ഒരടി ഭൂമി അളന്നു, രണ്ടാമത്തെ അടി പാതാളം അളന്നു, അത് കഴിഞ്ഞ് മൂന്നാമത്തെ അടി സ്വർഗം അളക്കണം. മൂന്നാമത്തെ അടി അല്ല, ഒരടി സ്വർഗം അളന്നു, ഒരടി ഭൂമി അളന്നു, മൂന്നാമത്തെ അടി പാതാളമാണ്. പാതാളം അളക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ പറഞ്ഞു, അങ്ങ് എൻ്റെ തലയിൽ ചവിട്ടിക്കൊള്ളുന്നു. തല അങ്ങനെ മാവേലി ഭൂമിയുടെ അടിയിലേക്ക് ചവിട്ടി താത്തി വാമനെ. എന്തിനു വേണ്ടിയിട്ട്? ദേവന്മാരുടെ അസൂയ മൂത്തിട്ട്. അപ്പോൾ ആ പോണ സമയത്തും പറഞ്ഞ എന്താ, സ്വാമി എനിക്ക് ഭഗവാനെ എനിക്കൊരു കാര്യം വേണം. എന്താ? എനിക്ക് കൊല്ലത്തിലൊരിക്കൽ എൻ്റെ പ്രജകളെ കാണാനുള്ള ഒരു ആഗ്രഹം എൻ്റെ സാധിച്ചു തരണം. അതാണ് എൻ്റെ ലാസ്റ്റ് വിഷ്, അതൊന്ന് സാധിച്ചു തരണം. ശരി, കൊല്ലത്തിലൊരിക്കൽ ഓണത്തിന് തിരുവോണം നാളിൽ നീ വരണം, എന്നിട്ട് കേരളം മുഴുവൻ കാണണം. അന്ന് വലിയ ആഘോഷമാവും. അന്ന് നിങ്ങൾക്ക് നിന്നെ ഓർമ്മിക്കും എല്ലാവരും. എത്ര കാലം കഴിഞ്ഞാലും കേരളക്കാർ നിന്നെ ഓർമ്മിക്കും. അതിന് എന്ന് പറഞ്ഞിട്ട് ആ വിഷ്ണു വരം കൊടുത്തു. അങ്ങനെ കിട്ടിയ വരം കൊണ്ട് മാവേലി ഭയങ്കര ദുഃഖത്തോടെ പാതാളത്തിലേക്ക് പോയി. അതാണ് കഥ. അപ്പോൾ ആ മൂന്ന് സ്ഥലവും അളന്നെടുത്തു. ഇനി മാവേലിക്ക് എവിടെയും സ്ഥലമില്ല, മാവേലി പാതാളത്തിലേക്ക് പോയി. അതാണ് കഥ. അപ്പോൾ ആ കേരളത്തിൻ്റെ ഭരണം അന്ന് അങ്ങനെയായിരുന്നു. ഇന്നത്തെ കാലം കേരളത്തിലെ ഭരണം എങ്ങനെയായിരിക്കണേ എല്ലാവർക്കും അറിഞ്ഞൂടെ? അപ്പോൾ അന്നത്തെ ആൾക്കാർ ഇന്നത്തെ ആൾക്കാർ നമ്മൾ വ്യത്യാസം മനസ്സിലായില്ലേ? നമുക്കിപ്പോൾ കമ്പയർ ചെയ്യേണ്ട, നല്ലൊരു ഓണാണ്. ആ ഓണത്തിന് ഈ ഒന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്നത്തെ സ്ഥിതി എന്താ? നമ്മുടെ സാധനങ്ങളുടെ അധിക വില, ആൾക്കാർ ലഹരിമയം, അങ്ങനെയൊക്കെ ആയിട്ട് കൊച്ചു കുട്ടികൾ ലഹരിയിൽ മുങ്ങിക്കിടക്കണു. അങ്ങനെ ധൂർത്തടിച്ച് നടക്കണ മനുഷ്യന്മാർ, യാതൊരു ചിന്താഗതിയില്ല, അമ്മയില്ല അച്ഛനില്ല, അങ്ങനെയുള്ള യാതൊരു റിലേഷനും യാതൊരു പ്രാധാന്യവും കൊടുക്കാത്തൊരു മനുഷ്യന്മാരാണ് ഈ ലോകത്തിലുള്ളത്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു ഇതൊക്കെ മാറ്റം കിട്ടി. തിരുവോണത്തുനിന്ന് അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ഭാര്യയുടെയും മക്കളുടെ അടുത്തിരുന്ന് ഊണ് കഴിക്കാനുള്ള ഒരു മനസ്ഥിതി, അതുപോലെ ബന്ധുക്കളുടെ കൂടെ ഇരിക്കാനും ഭക്ഷണം കഴിക്കാനുള്ളൊരു സന്തോഷ അവസരമാണ് വരുന്നത്. ഈ അവസരം നിങ്ങൾ തികച്ചും വിനിയോഗിക്കണം, തികച്ചും യൂസ് ചെയ്യണം. അത് മാത്രമാണ് എൻ്റെ അപേക്ഷ. എല്ലാവർക്കും ഒരു നല്ലൊരു ഓണം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ടിപ്സ് അവസാനിപ്പിക്കുന്നു. ഇനി കുറച്ച് ടിപ്സ് ഉണ്ട്, അത് ഓർമ്മ വരുമ്പോൾ കുറച്ച് ടിപ്സ് പറയാനുണ്ട്. അടപ്പായസമാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. അടപ്പായസം വാങ്ങിച്ചിട്ട് അടപ്പായസം കഴുകിയിട്ട് നല്ലപോലെ ചുടുവെള്ളം ഒഴിച്ച് അടച്ച് വെക്കണം. അതുപോലെ നാളികേരം ചെരുവി വെക്കേണ്ട ടിപ്സ് ഞാൻ പറഞ്ഞു. പിന്നെ ശർക്കര അരിച്ച് വെക്കേണ്ട ടിപ്സ് പറഞ്ഞു. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുക. പിന്നെ സാമ്പാർ പൊടി മേടിച്ചാൽ മതി, സാമ്പാർ പൊടി ഉണ്ടാക്കുകയൊന്നും വേണ്ട, അത് ചെയ്യുക. പിന്നെ ഇഷ്ടുവിനാണെങ്കിൽ ഉരുളക്കിഴങ്ങും സബോളയും മാത്രം അരിഞ്ഞ് വെച്ചാൽ മതി, ഇഷ്ടം ഉണ്ടാക്കാൻ പറ്റും. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇഷ്ടമായി. ഓലൻ എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ ഉണ്ടെങ്കിൽ കുമ്പളങ്ങ കൊണ്ട് ഓല ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെള്ളരിക്ക കൊണ്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ എല്ലാ വട്ടങ്ങളും ഉണ്ടാക്കി എല്ലാവർക്കും സന്തോഷപൂർണ്ണമായ ഒരു ഓണസദ്യ ഈ കേരളത്തിലെ എല്ലാ സ്ത്രീകളും കൂടി ചേർന്ന്, എല്ലാ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ചേർന്ന് ഓണസദ്യ ഒരുക്കണം. എല്ലാവരും കൂടി വസ്ത്രങ്ങളറിഞ്ഞ് ഓണസദ്യ ഒരുക്കണമെന്ന് ഞാൻ ഒന്നും കൂടി നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.